വല്ലാതെ കേരളത്തിലെ ജനങ്ങൾ ഭയന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിന് പിന്നിൽ നിരന്തരമായി പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകളെല്ലാം കേട്ടും അതോടൊപ്പം സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പല വീഡിയോകളൊക്കെ കണ്ട് നമ്മുടെ ആളുകൾക്ക്, പ്രത്യേക സ്ത്രീകൾക്കുൾപ്പെടെ വല്ലാതെ ഭയപ്പാടുണ്ടാകുന്നൊരു സന്ദർഭമാണ് ഉള്ളത്. നേരത്തെ സുരക്ഷ അവിടെ സൂചിപ്പിച്ചു, കൊല്ലുള ജമാഅത്ത് നടത്തിയ ഒരു പരിപാടി. ആ പരിപാടിയിൽ 3 കോളേജ് പ്രൊഫസർമാരുണ്ട്. അതിൽ 2 കോളേജ് പ്രൊഫസർമാരും 3ഉം 4ഉം ചോദ്യങ്ങളാണ് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത്. അവരോട് പറഞ്ഞു കൊടുത്തിട്ട് പോലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്നുള്ള 2 കോളേജ് 3 പേരുണ്ടായിരുന്നു. അതിൽ 2 പേരും നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് അവരുടെ മനസ്സിനെന്ന് എനിക്ക് തോന്നിപ്പോന്നു. അവരുടെ അങ്കലാപ്പാണ് അതിന് കാരണമെന്ന് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ. ഭയപ്പാട് വേണ്ട, ജാഗ്രതയാണ് വേണ്ടത്. ശരിക്കും നമുക്ക് ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഇറങ്ങിയതും ഇന്ന് ഇറങ്ങിയതുമായിട്ടുള്ള പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴും നമ്മൾ വളരെയധികം ജാഗരൂകരാവണം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഈ ഫോമിൽ തന്നെ ഒന്നാമത്തെ ചോദ്യം ഇന്ത്യൻ പൗരനാണോ എന്നതാണ് ഫസ്റ്റ് ചോദ്യം. അപ്പോൾ അത് ഏറ്റവും വലിയ ലക്ഷ്യമാണ്, ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം കുറയ്ക്കുക എന്നത് തന്നെയാണ്. അതിനവർ പറയുന്ന ഒരു മാർഗം ഇരട്ടിപ്പ് വന്ന വോട്ട് മാറ്റണം, മറ്റൊന്ന് മരിച്ചുപോയവരുടെ വോട്ട് മാറ്റിയെടുക്കണം, ഒറ്റപ്പെട്ടു പോയി താമസിക്കുന്ന ആളുകളുടെ വോട്ട് ചിലയിടത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവാം, അവരെ ഒഴിവാക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതിന് കാരണമായി പറയുന്നതാണ് ഈ SIR കൊണ്ടുവന്നിരിക്കുന്നതിന് കാരണമായി അവർ പറയുന്നത് ഈ വോട്ടർ പട്ടിക സംശുദ്ധമാക്കണം എന്നതാണ്. അതിന് ഇത്ര തീവ്രമായ ആവശ്യമുണ്ടോ? നമുക്കറിയാം, ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ICU unit നമ്മൾ കണ്ടിട്ടുണ്ട്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്. ഇപ്പം നമ്മളെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലാക്കിയിരിക്കുകയാണ്. ഇവിടെ ഇൻറ്റൻസീവായിട്ട് വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയാണ്. എന്തിനാണ് ഇത്ര തിരക്ക് പിടിച്ചത് പരിഷ്കരിക്കുന്നത് നോക്കിയപ്പോൾ ഒരു ടെസ്റ്റ് ഡോസ് നടത്തി ബീഹാറിൽ. ആ ടെസ്റ്റ് ഡോസ് വിജയിച്ചു എന്ന് അവർ കണ്ടെത്തി. ആ ടെസ്റ്റ് ഡോസിലൂടെ അവിടെയുള്ള 68, ശരിക്കും കണക്ക് 68.5 ലക്ഷം ആളുകളെ വെട്ടിമാറ്റി. ഒരാൾ പോലും പരാതിപ്പെട്ടിട്ടില്ല. ടെസ്റ്റ് ഡോസ് അത് വിജയിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? പിന്നീട് അവരുമായി ബന്ധമില്ലാതെ ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഒന്നാം ഘട്ടത്തിൽ അവർ വിജയിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഈ 3 സംസ്ഥാനം, അത് മറ്റാരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി അതിൻ്റെ കൂടെ കുറച്ച് സംസ്ഥാനങ്ങളെ കൂട്ടി 12 സംസ്ഥാനങ്ങളാക്കി മാറ്റിയെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കേരളവും പശ്ചിമ ബംഗാളും തമിഴ്നാടും മാത്രമാണ് അവരുടെ ലക്ഷ്യം ഇപ്പോൾ. കാരണം എന്താ, ആ 3 സംസ്ഥാനവും ഭരിക്കുന്നത് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഭരണം നടത്തുന്നവരല്ലാത്ത 3 കൂട്ടരാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനങ്ങളിൽ ഈ പരിഷ്കരണത്തിലൂടെ അവരുദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേർക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നമ്മെ സംബന്ധിച്ചോളം ഇപ്പോൾ ചിലർക്കറിയില്ല, ഇത് രണ്ട് തരത്തിലുള്ള വോട്ടർ പട്ടികയുണ്ട്. ഒന്ന് LSGD, local self government ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു വോട്ടർ പട്ടിക. അത് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള ആ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു പട്ടികയാണ്. ആ പട്ടികയായിട്ട് യാതൊരു ബന്ധവും ഈ പട്ടികയ്ക്കില്ല. രണ്ടാമത്തെ പട്ടികയാണ് പാർലമെൻറ്റ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന പട്ടിക. ആ പട്ടികയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ പട്ടികയിൽ തന്നെ നമ്മൾ ഈ നേരത്തെ നമ്മൾ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ നമ്മളെ അടക്കി ഭരിച്ചിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാലമാണ്. കടന്നു വന്നവർ കടന്നു വന്നവർ ഉടമകളായി, നാം അടിമകളായി. ആ കാലം, ആ കാലത്തെ ഞങ്ങൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ ആ കാലത്തെ മൂന്നായിട്ട് ഇങ്ങനെ തിരിക്കും. കോളനി കാലഘട്ടം ഒന്ന്, അത് ബ്രിട്ടീഷുകാരുടെ കോളനി കാലഘട്ടമായിരുന്നു. അവർ കോളനിയായി നമ്മുടെ രാജ്യത്തെ മാറ്റി ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്തവർ. ആ കൊളോണിയൽ കാലം ഒന്ന്. ആ കാലത്തിന് തൊട്ട് മുമ്പുള്ള പ്രീ കൊളോണിയൽ കാലം, അത് കഴിഞ്ഞ് ആ കാലത്തിന് ശേഷം വന്ന പോസ്റ്റ് കൊളോണിയൽ ഏജ്. അങ്ങനെ 3 ഏജുകളാണ്. പോസ്റ്റ് കൊളോണിയൽ ഏജാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. Colonial age, pre colonial age and post colonial age. അങ്ങനെ 3 ഘട്ടമായി തിരിക്കുന്നത് പോലെ ഇവിടെയും 3 ഘട്ടമായിട്ടാണ് തിരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ കാണിച്ചതുപോലുള്ള മറ്റൊരു നയം തന്നെയാണിത്. 1/7/1987 മുമ്പ് ജനിച്ചവർ ഒരു ഏജ്, പ്രീ കൊളോണിയൽ ഏജ് പോലുള്ളൊരു ഏജ്, ആ ഏജാണ് ആദ്യം വെച്ചിരിക്കുന്നത്. രണ്ട്, 1/7/87 മുതൽ 2/12/2004 വരെയുള്ള ഒരു ഘട്ടം. മൂന്നാമത്തെ ഘട്ടം 2004-ന് ശേഷം ജനിച്ച 1/12/2024 ശേഷം ജനിച്ചവരുടെ മറ്റൊരു ഏജ്. അങ്ങനെ 3 ഏജ് ഗ്രൂപ്പായിട്ട്. അതിൽ ആദ്യത്തെ നമ്മൾ നോക്കിയാൽ 1/7/87 മുതൽ അതിനു മുമ്പ് ജനിച്ചവർ ഇപ്പോൾ അവർക്ക് 38 വയസ്സും, ഇന്നത്തെ വയസ്സാണ് ഞാൻ പറയുന്നത്, ഇന്ന് കണക്കൂട്ടിയ വയസ്സാണ് ഞാൻ. അത് 1/7/87 മുമ്പ് ജനിച്ചവർക്കുള്ള വയസ്സ് 38 വയസ്സും 4 മാസവും 8 ദിവസവും കാണും. ഇന്ന് രാവിലെ വരെയുള്ള ഡേറ്റാണത്. അവർക്ക് 38 വയസ്സ് കാണും. അത് 1/7/87 മുമ്പ് ജനിച്ചവർ. ഇനി 2/12/24 ശേഷം ജനിച്ചവർ.
24 അല്ല, 2004, 2/12/2004 ശേഷം ജനിച്ചവർ, അതായത് നമ്മളെല്ലാം അതിൽ പെടുന്നവരാണ്. അത് ആദ്യം പറഞ്ഞവരകത്ത് നമ്മൾ പെടുന്നുണ്ട്. ഇതിനകത്ത് 20 വയസ്സും 11 മാസവും 7 ദിവസമാവും ഇന്ന് വരെ ആവും. 2004-ന് ജനിച്ചവർ അതിനുശേഷം ഉള്ളവരാണ്. എന്നാൽ ഇവിടെ ബാധിക്കാൻ പോകുന്ന ഇത് രണ്ടിനും ഇടയ്ക്കുള്ള 1/7/87 മുതൽ 2/12/2004 വരെയുള്ള 17 വയസ്സും 5 മാസവും 1 ദിവസവും തികയുന്ന അവരെയാണ് ഇത് ആദ്യം ബാധിക്കാൻ പോകുന്നത്. ഞാൻ ആ 3 ഏജുകൾ പറഞ്ഞു, 3 ഏജ് ബാറിൽ നിൽക്കുന്നവർ പറഞ്ഞു. ഇവിടെ അടിസ്ഥാനമായി അവരെടുത്തിരിക്കുന്നത് നമുക്കറിയാം, 1950-ലാണ് ഇന്ത്യ റിപ്പബ്ലിക്കായത്. അന്ന് ഒരു ജനപ്രാതിനിധ്യ നിയമം ആ റിപ്പബ്ലിക്കിലൂടെ പുറത്തു വന്നു. ജനപ്രാതിനിധ്യ നിയമം, ജനത്തിന് പ്രാതിനിധ്യമുണ്ട്, ജനമാണ് ഏറ്റവും വലുത്, അതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശില. ആ ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങളിൽ നിന്ന് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളിനെ നമ്മൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ആ ആളാണ് പിന്നെ ജനസഭയിൽ പോയിരിക്കുന്നത്, അഥവാ അസംബ്ലിയിലും പാർലമെൻറ്റിലും പോയിരിക്കുന്നത്. അവരവിടെ ചെന്ന് എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ജനങ്ങളുടെ സ്വസ്ഥമായ ജീവിതം, അവർക്ക് സഞ്ചരിക്കാനുള്ള വഴികൾ, അവർക്കുള്ള ആവശ്യമുള്ള സൗകര്യങ്ങൾ, അതിനുവേണ്ടി അവർ സംസാരിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. എന്നാൽ ഈ തീരുമാനം എടുക്കുന്നതെല്ലാം നടപ്പിലാക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, അത് എക്സിക്യൂട്ടീവുകളാണ്. അത് നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ മറ്റൊരു ശിലയാണ്, ഒരു തൂണാണ്. ആ എക്സിക്യൂട്ടീവുകൾ നടപ്പിലാക്കുന്ന കാര്യങ്ങളും ജനങ്ങൾ തെറ്റ് ചെയ്താലും ജനപ്രതിനിധികൾ തെറ്റ് ചെയ്താലും എക്സിക്യൂട്ടീവുകൾ തെറ്റ് ചെയ്താലും നോക്കിയിരിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ജുഡീഷ്യറി. അവരുടെ ജോലി എന്താ? ഇവരാര് തെറ്റ് ചെയ്താലും ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയും ആവശ്യമായ ശിക്ഷ നൽകുകയും ചെയ്യണം. അപ്പം എല്ലാവർക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഇതൊരു പുതിയ ശില കൂടെ വന്നിട്ടുണ്ട്, നമുക്കറിയാം, മീഡിയയാണ്. ഇന്ന് വാർത്താ മാധ്യമങ്ങൾ ഒരു വലിയ കാര്യമാണ്, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമായി മാറിയിരിക്കുന്നു. ജനാധിപത്യത്തിൽ ഈ വിവക്ഷയൊക്കെ വരുന്ന കാലത്ത് ഈ 4 തൂണുകളെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇന്ന് 5 തൂണുകളായി മാറി എന്നേ ഉള്ളൂ. അപ്പം ഇവയ്ക്കെല്ലാം വലിയ പ്രാധാന്യമുണ്ട്. ഞാനതിലേക്കൊന്നും കിടക്കരുത്, ഇതൊക്കെ പറയുമ്പോൾ വേറെ മേഖലയിലേക്ക് പോകും, അതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. നമുക്ക് 2002 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ 8 തവണ നമ്മുടെ ഈ വോട്ടർ പട്ടിക പരിഷ്കരിച്ചിട്ടുണ്ട് എന്നവർ പറയുന്നു. ശരിയാണ്, അത് സമ്പൂർണ്ണമായിട്ടൊന്നും അല്ല, അത് ഞങ്ങൾ പരിശോധിച്ച് നോക്കി, ഞാൻ സമ്പൂർണ്ണമായിട്ടൊന്നും പരിഷ്കരിച്ചിട്ടില്ല. എങ്കിലും ഒരു പരിഷ്കരണം നടന്നൊരു 8 തവണ പരിഷ്കരിച്ചു. അതിലേറ്റവും അവസാനം വന്നത് 2002 മുതൽ 4 വരെയുള്ള കാലഘട്ടത്തിലെ പരിഷ്കരണമാണ്. 2002 മുതൽ 2004 വരെയുള്ള അത്ര 2 വർഷക്കാലത്തിനിടയിൽ ആ പരിഷ്കരണം പൂർത്തിയാക്കി. അതാണ് അടിസ്ഥാനപരമായ പട്ടികയായി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ആ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ?
ആ പട്ടികയിൽ പേരുണ്ട് നമ്മൾ അടിസ്ഥാനപരമായി അന്ന് വോട്ടർമാരാണ്. അന്ന് ജീവിച്ചിരിക്കുന്ന കുറേ പേര് കാണും, ജീവിച്ചിരിക്കാത്തവർ കാണും, പിന്നെ ഇരട്ടിപ്പുള്ളവർ കാണും. അതെല്ലാം മാറ്റുക എന്നുള്ളതാണ് അവർ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. പക്ഷേ അതിനിടയിൽ പല ഗൂഢമായ ചിന്തകളും അവർക്കുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ 2002 നമ്മൾ പട്ടികയിലുണ്ടോ? നമ്മുടെ വീട്ടിലേക്ക് ഇന്യൂമറേറ്റർമാർ കടന്നു വരുന്നുണ്ട്. അവർ ഒരു ഫോം കൊണ്ടുവരുന്നുണ്ട്. ആ ഫോമിനകത്ത് ഫോട്ടോ ഒട്ടിച്ചൊരു ഫോമാണ്. ആ ഫോട്ടോ ഒട്ടിച്ച ഫോമിനകത്ത് ആരുടെയൊക്കെ ഫോട്ടോ ഒട്ടിച്ച് വരുന്ന ഫോമാണ് നമ്മുടെ കിട്ടുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും കുറച്ചുപേരെങ്കിലും കണ്ടു കാണും. ഒന്ന്, 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ ഫോട്ടോ ഒട്ടിച്ച ആ പട്ടികയിലെ ഡീറ്റെയിലുകൾ പറയുന്ന ഫോമാണ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ ഫോമാണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. രണ്ടാമത്, അതിനോടൊപ്പം 2024 വരെയുള്ള കാലഘട്ടത്തിൽ നാം ഉപയോഗിച്ച് പാർലമെൻറ്റിലെയും അസംബ്ലിയിലൊക്കെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഉപയോഗിച്ച പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവരുടെയും കൂടെ ഫോട്ടോ വെച്ച ഫോം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന രണ്ട് കൂട്ടരുടെ ഫോമാണ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ഫോം നമ്പർ 6 എന്ന പുതിയൊരു ഫോം അവരിറക്കിയിട്ടുണ്ട്. ഇത് പ്രഖ്യാപന ദിവസം 3-ാം തീയതി 2-ാം തീയതി പ്രഖ്യാപിച്ച സമയത്തൊന്നും പറഞ്ഞില്ല. അത് പിന്നാലെ വരും എന്ന് പറഞ്ഞു. അത് ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ മലയാള കോപ്പി കൂടെ കൊണ്ടുവന്നു. ഇംഗ്ലീഷ് കോപ്പി എൻ്റെ കയ്യിലുണ്ട്. മലയാളം കോപ്പി അദ്ദേഹം ഇപ്പോൾ എനിക്ക് തന്നു. അത് ഫോം നമ്പർ 6 ആണ്. അത് ആർക്കുള്ളതാ? ഈ രണ്ട് പട്ടികയിലും പെടാതെ പുതിയ വോട്ടർമാരായി ചേർക്കേണ്ടവർക്ക് കൊടുക്കേണ്ട ഫോമാണ്. ഞാൻ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ അധ്യാപകനായതുകൊണ്ട് ഞാൻ ആ ഒരു സ്റ്റൈലിലാണ് പഠിപ്പിക്കുന്നത്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കും, പ്രസംഗ ജീവിതത്തിലല്ല. അപ്പം ഒന്നാമത് നമ്മൾ കൊണ്ടുതരുന്ന ഫോം എന്ന് പറയുന്നത് 2002 2024 വരെയുള്ള കാലഘട്ടത്തിൽ ആ പട്ടികയിൽ പേരുള്ളവരുടെ ഫോട്ടോ ഒട്ടിച്ച, 2002 ആ ഫോട്ടോ ഒട്ടിച്ച ആ അതെന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയുടെ, വാപ്പയുടെ, ഉപ്പുപ്പായുടെ, ഉമ്മുമ്മയുടെ പേരുകളാണ് അതിലുള്ളത്. 38 വയസ്സിൽ കൂടുതലുള്ള നമ്മുടെ പേരും അതിനകത്തുണ്ട്, നമ്മുടെയൊക്കെ പേരതിനകത്തുണ്ട്. നമ്മൾ 2000 കൊണ്ടുപോയി ഇതിനകത്ത് ഭൂരിപക്ഷം അങ്ങനെയാണ്. ചെറുപ്പക്കാരായ കുറച്ച് പേർക്ക് മാത്രമേ അതുണ്ടാവില്ല. അപ്പം വോട്ടില്ലാത്തവരെ ചേർക്കുന്നതിന് വേണ്ടി ആറാമത്തെ നമ്പർ, ഫോം നമ്പർ 6 എന്ന് പറഞ്ഞൊരു ഫോം പുതുതായിട്ട് ഇറക്കി കഴിഞ്ഞു. ഇന്നലെയാണത് പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ ഒരു ഡിക്ലറേഷൻ ഫോമും കൂടെ വന്നിട്ടുണ്ട്, സത്യപ്രസ്താവന. ഒരു ഡിക്ലറേഷൻ ഫോം കൂടെ അതിൻ്റെ വന്നു. ഇത് രണ്ടുമാണ് പുതുതായി ചേർക്കേണ്ടവർക്ക് കൊടുക്കേണ്ട രണ്ട് കാര്യം. നമ്മുടെ വീട്ടിലേക്ക് ഇന്യൂമറേറ്റർമാർ കടന്നു വരും. ഇന്യൂമറേറ്റർമാരെ സംബന്ധിച്ച് നേരത്തെ എൻ്റെ സ്നേഹിതൻ സുനിഷ അവിടെ സൂചിപ്പിച്ചു, BLOമാരെ വിളിച്ച് നിങ്ങൾക്ക് എന്ത് ക്ലാസ് കിട്ടിയെന്ന് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾക്ക് ഒരു ദിവസം വൈകുന്നേരം ഒരു ഓൺലൈനായിട്ടൊരു ക്ലാസ് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇതുവരെ. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇത്രയും വലിയ പരിഷ്കരണം നടത്തുന്ന ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഇന്ത്യയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മൾ അഭിമാനിക്കുകയാണ്. എന്നാൽ ഏറ്റവും വലിയ രാജ്യമായെന്ന് ചോദിച്ചാലോ, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചോദിച്ചാലോ, അത് ഇന്ത്യയാണ്.
ചൈനയൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പം നമ്മളാണ്, ഇന്ത്യയാണ് ഏറ്റവും വലിയ ജനങ്ങളുള്ള, ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്ന രാജ്യം ലോകത്ത് ഏറ്റവും വലുത് നമ്മളാണ്. നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാനുണ്ടായി, അതിനെ പിന്നെ വിഭജിച്ച് ബംഗ്ലാദേശ് ഉണ്ടായി. ഇതെല്ലാം ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അപ്പം നോക്കൂ, ഇന്ത്യയും ബംഗ്ലാദേശും പാകിസ്ഥാനും ഒന്നിച്ചു നിന്നിരുന്ന നിങ്ങളുടെ അവസ്ഥ. ലോകത്ത് ഒരു ശക്തിക്കും എതിർക്കാൻ കഴിയാത്ത ഒരു മഹാശക്തിയായി നമ്മൾ നിൽക്കും. അതൊക്കെ മറ്റൊരു കാര്യമാണ്, അത് വിടുക. അപ്പം നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് വോട്ടുണ്ടോ? ആ വോട്ട് എന്തിനു വേണ്ടിയാണ് പരിശോധിക്കപ്പെടുന്നതെന്ന് ഇതിലുള്ള തുടർന്നുള്ള പല കാര്യങ്ങളും വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ പൗരത്വം തന്നെയാണ്. ഇത് NRC പറയുന്നുണ്ട് ഇതിനകത്ത്. ഇന്നിപ്പോൾ ഇംഗ്ലീഷ് ഫോമിനകത്ത് വ്യക്തമായി NRC പറയുന്നുണ്ട്, വ്യക്തമായി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് രജിസ്ട്രേഷൻ അതിൻ്റെ NRCയുടെ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് NRCയുടെ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ പറഞ്ഞിരിക്കുക. NRC നടപ്പിലാക്കിയ എല്ലാ സ്ഥലങ്ങൾക്കും ആ സർട്ടിഫിക്കറ്റോട് അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവിടെ എല്ലാം NRC ഒരു അടിസ്ഥാനപരമായ ഒരു സർട്ടിഫിക്കറ്റായി മാറി നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ആവുന്നതിനുള്ള തുടക്കമാണ് ഇട്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളെല്ലാം ഒരുപാട് മുദ്രാവാക്യം വിളിച്ചു വരാം. സത്യത്തെ കന്യേറ്റി മുസ്ലിം ജമാഅത്ത് ഇങ്ങനെ ഒരു സംരംഭം ഒതുക്കി ഇവിടുത്തെ സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി ഇത്രയൊരു ക്ലാസ് നടത്താൻ അവർ കാട്ടുന്ന മഹാമനസ്കത എൻ്റെ ജമാഅത്തിൽ കഴിഞ്ഞിട്ടില്ല. കൊല്ലുള ജമാഅത്ത് കഴിഞ്ഞു. ഞാൻ താമസിക്കുന്ന കൊല്ലുളയിലാണ്, അവിടെ നടന്നു. വേറെയും പല ജമാഅത്തുകളും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കാണിക്കുന്ന ഈ ഭയങ്കര ആത്മാർത്ഥത, അത് നമ്മുടെ ആളുകൾക്ക് ഈ ഒരു ശ്രദ്ധ കൊടുക്കാനും അവർ ജാഗരൂകരായിരിക്കാനും വേണ്ടിയുള്ളൊരവസരമായി ഇത് മാറും. അള്ളാഹു അങ്ങനെ മാറ്റിത്തരട്ടെ എന്ന് ഈ തരുണത്തിൽ പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ 3 ഏജുകൾ പറഞ്ഞു, 3 കാരണങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇന്യൂമറേറ്റർമാർക്ക് കൊടുത്ത് ചില നിർദ്ദേശങ്ങളിൽ ചില സംശയങ്ങൾ വരും, അത് നമുക്കെടുക്കണം. ഇന്യൂമറേറ്റർമാർക്ക് പോലും എന്താണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. ഫോം പോലും അവർ ചോദിക്കുന്നത് ഇതിങ്ങനെയാണോ അങ്ങനെയാണോ നമ്മുടെ ചോദിക്കുന്നത്. ആ സ്ഥിതിയിലേക്കാണ് നമ്മളെ വിളിച്ച് ചോദിക്കുക. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ പല ഇന്യൂമറേറ്റർമാരുണ്ട്. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ പഠിപ്പിച്ചൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി വന്ന് എന്നോട് ചോദിച്ചു, സാറേ ഇത് ഇങ്ങനെയാണോ, ഞങ്ങൾക്കാകെ ഒരു ക്ലാസ് കിട്ടുള്ളൂ, ഒന്നും അറിയില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട സ്ഥിതി വന്നു. ഒരിക്കലും അങ്ങനെയല്ല ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എപ്പോഴും എന്തെങ്കിലും നടപടിയെടുത്താൽ ആ നടപടിക്ക് മുമ്പാകെ വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ വയ്ക്കും. എല്ലാ ആളുകൾക്കും ബോധ്യപ്പെടുന്ന വിധത്തിൽ അതിൻ്റെ മുഴുവൻ ഹാൻഡ് ബുക്കുകൾ പുറത്തിറക്കും. ഇവിടെ ഹാൻഡ് ബുക്ക് പോലും പുറത്തിറക്കിയില്ല. ഞാൻ പുറകെ ഇങ്ങനെ പോയി. അവസാനം ഹാൻഡ് ബുക്ക് ഇറങ്ങിയത് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഹാൻഡ് ബുക്ക് ഇറങ്ങിയത്. അത് രഹസ്യമായിട്ട്, ആ ഹാൻഡ് ബുക്ക് രഹസ്യമായിട്ട് ഇറക്കിയ. ഞാൻ ആ ഹാൻഡ് ബുക്ക് ഇവിടെ കാണിക്കാം, ഞാൻ അതിലേക്ക് വരാം. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കേണ്ട, ഇതാണ് ഹാൻഡ് ബുക്ക് ഇന്യൂമറേറ്റർമാർക്ക് കൊടുത്ത. നമ്മുടെ എനിക്ക് കാണാൻ പറ്റുമോ? ആ കസേര ഇങ്ങോട്ട് മാറ്റി, നിസാ സാറേ, ആ കസേര ഇങ്ങോട്ട് മാറ്റി.
ഇത് ഇന്യൂമറേറ്റർമാർക്ക് കൊടുത്ത ഇപ്പോഴത്തെ കൈപ്പുസ്തകമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് വേറെ ചില കാര്യങ്ങളോട് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരാം. ഈ പുസ്തകം വളരെ രഹസ്യമായി അടുത്ത ദിവസം ഇറക്കിയ പുസ്തകമാണ്. അതുവരെ ആ പുസ്തകം പുറത്തിറക്കിയിട്ടില്ല അവർ. ഇപ്പം നമുക്കെന്നെ അറിയാമല്ലോ, ഫോം നമ്പർ 6 ഇപ്പോഴേ ഇറങ്ങിയതേ ഉള്ളൂ. അവരോട് പറഞ്ഞു ആദ്യം 300 ഫോം വീതം ഓരോ BLOമാർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു പിന്നീട് ബാക്കി പിന്നീട് തരും. ഇപ്പോൾ ബാക്കി കൂടെ കൊടുത്തു. 450 എണ്ണം വീതം വീണ്ടും കൊടുത്തു പലർക്കും. അത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ ഫോം നമ്പർ 6 കൂടെ കൊടുത്തു. ഇപ്പോൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അവർ കൊടുക്കുന്നത്. കാര്യം നമ്മൾ ഭയപ്പെടണ്ട, യാതൊന്നും ഭയപ്പെടണ്ട. നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ 4-5 ദിവസം മുമ്പ് നമ്മുടെ പിന്നെ ഈ കേരളത്തിലെ ഇലക്ഷൻ ഓഫീസർ നടത്തിയ എല്ലാ ചാനലുകളിലും അദ്ദേഹം സംശയ നിവാരണം നടത്തി. എല്ലാ ചാനലുകളിലും. ആ ചാനലുകളിൽ സംശയ നിവാരണം നടത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹം നമ്മോട് പറഞ്ഞൊരു വാക്ക്, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഒരു പേർക്കും ഭയപ്പെടേണ്ട. 12 തരത്തിലുള്ള പിന്നെ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു റെക്കോർഡ് നിങ്ങൾ കാണിച്ചാൽ മതി, നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒന്ന്, 12-ൽ ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പാടുണ്ടോ? ഒരു പാടുമില്ല. പക്ഷെ അതിൽ ആധാറില്ല, റേഷൻ കാർഡില്ല. ഇപ്പോൾ കേസ് വന്നപ്പോൾ ആധാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഇന്നിറങ്ങിയ ഈ ഫോമിനകത്ത് പറയുന്നുണ്ട്, 12ാമതായിട്ട് കൊടുത്തിട്ടുണ്ട്, for Aadhaar the commission's directions issued vide letter number 23/2025 ERS volume 2 dated 9/9/2025 മാത്രമാണ്. 9/9/2025. ഇത് 11-ാം മാസമാണ് നമ്മൾ നിൽക്കുന്നത്. 9/9 ഈ ആധാർ കൂടെ ഉൾപ്പെടുത്തി വന്നത്. അതുവരെ ആധാർ ഒഴിവാക്കി വെച്ചിരുന്നതാണ്. നമ്മൾ കേസ് പോയപ്പോഴാണ് ആധാർ ഉൾപ്പെടുത്തിയത്. കാര്യം നമ്മുടെ കയ്യിലെല്ലാം ആധാറുണ്ട്. കാര്യം നമ്മൾ ഇതുവരെയൊക്കെ പറഞ്ഞെന്താ, ആധാറാണ് നിങ്ങളുടെ മുഖ്യമായ നിങ്ങളുടെ ഐഡൻറ്റിറ്റി. ആധാർ എല്ലാവർക്കും വേണം, അത് ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ പിന്നെ ചേർക്കണം എന്നൊക്കെ നമ്മളടുത്ത് പറഞ്ഞു. അതെല്ലാം നമ്മൾ ആധാർ കൊണ്ടു നടക്കുക. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആകെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ആധാരം പോലും നമ്മൾ മറന്നു. നമ്മുടെ ഇരിക്കുന്ന ഈ കൊച്ചു ആധാറാണ് നമ്മൾ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്നത്. നമ്മൾ നോട്ട് നിരോധിച്ചു. നമ്മുടെ കയ്യിലൊക്കെ ആയിരക്കണക്കിന് രൂപ നോട്ട് പോക്കറ്റിരിക്കുമ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ നോട്ടിന് ഈ നിമിഷം മുതൽ പേപ്പറിന് വിലയുള്ളൂ, തീർന്നു. നോട്ട് നിരോധിച്ചു. രണ്ടാമത്, നമ്മുടെ വസ്തുക്കൾ ഭൂമിയുടെ മുഴുവൻ രജിസ്ട്രേഷനും റദ്ദ് ചെയ്തു. അത് കോടതിയിലാണ്. ആർക്കും ഇനി ഭൂമിയില്ല, എല്ലാം സർക്കാർ വക. പണ്ട് രാജാക്കന്മാരുടെ വകയായിരുന്നല്ലോ ഈ പ്രദേശം. പ്രത്യേകിച്ച് പന്മന എന്ന് പറഞ്ഞാൽ പൊന്മനയാണ്. പൊന്മന ഇല്ലേ, പന്മന പഞ്ചായത്തല്ലേ ഇത്? പൊന്മനയായിരുന്നു. ഇവിടെ രാജകൊട്ടാരത്തിൻ്റെ ഭരണകൂടം ഉണ്ടായിരുന്ന സ്ഥലമാണ് പൊന്മനയായിരുന്നു. ഈ രാജകൊട്ടാരത്തിൻ്റെ പിന്നെ ഭരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ പൊന്മനയെ നമുക്ക് കാണാൻ പറ്റും. ഇടപ്പള്ളി കോട്ട എങ്ങനെയുണ്ടായി? കോട്ടയായിരുന്നു ഇടപ്പള്ളി കോട്ട. അത് രാജകൊട്ടാരമാണ്, കോട്ടയുടെ ഭാഗമാണ്. അപ്പോൾ രാജകോട്ട അന്ന് രാജാക്കന്മാർക്ക് മാത്രമേ ഭൂമിയുണ്ടായിരുന്നു. ആ രാജാക്കന്മാർ എവിടെയെങ്കിലും പോയി താമസിക്കുമ്പം 100 ഏക്കർ 200 ഏക്കർ ഓരോരുത്തർക്കും ഇങ്ങനെ പതിച്ചു കൊടുക്കുക. അതിന് കഥയൊന്നും നമ്മൾ പറയേണ്ട, അതൊക്കെ മോശമായ കഥകൾ പലതുമുണ്ട്, വേണ്ട വിട്ടേക്കാം.
ആ ഭൂമിയെല്ലാം പതിച്ചു കൊടുത്തതുപോലെ ഇപ്പോൾ രാജാവായ മോദിയാണ് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ഭൂമിയുടെ അധികാരി. നിങ്ങൾക്കൊന്നും ഭൂമിയില്ല. ഇനി ഭൂമി നിങ്ങൾ കൊണ്ടെന്ന് നിങ്ങൾ തെളിയിക്കണം. ഞാൻ താമസിക്കുന്ന ഭൂമി എൻ്റേതാണെന്ന് ഞാൻ തെളിയിക്കണം. മൂന്നാമതായിട്ട് ആ മൂന്നാമത്തെ റദ്ദിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരും വോട്ടർമാരല്ല. നിങ്ങൾക്ക് ആർക്കും വോട്ടില്ല. നമുക്ക് ആർക്കും ഇല്ല വോട്ട്. നമുക്ക് ആർക്കും വോട്ടില്ല. ഇനി നമ്മൾ വോട്ടറാവണം. അതാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പിന്നെ രൂപം റദ്ദാക്കി, രണ്ടാമത് ഭൂമി റദ്ദാക്കി, ഇപ്പോൾ വോട്ട് റദ്ദാക്കി. നോക്കൂ, അപ്പോൾ ഇതെല്ലാം ലക്ഷ്യമൊന്നാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം. നമ്മൾ അവിടെ നിന്ന് എത്തല്ല. നമ്മൾ ജീവിച്ച, നമ്മൾ ജനിച്ച ഈ മണ്ണിൽ നമ്മൾ മരിച്ചു വീഴുക തന്നെ ചെയ്യും. സംശയമൊന്നും വേണ്ട. നേരത്തെ സുനിഷ പറഞ്ഞില്ലേ, ആസാദി സ്ക്വയർ, ആയിരത്തി നടത്തിയ ആസാദി സ്ക്വയർ, ഞങ്ങൾ അവിടെ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, ഈ മണ്ണിന് മണമുണ്ടെങ്കിൽ ഞങ്ങളുടെ വേർപ്പിനും അതേ മണം. ഈ മണ്ണിന് മണമുണ്ടെങ്കിൽ ഞങ്ങളുടെ വേർപ്പിനും അതേ മണം. ഞങ്ങളുടെ വേർപ്പാണ് ഈ മണ്ണിൻ്റെ വേർപ്പ്, ഈ മണ്ണിൻ്റെ മണം നമ്മൾ വിളിച്ച മുദ്രാവാക്യമാണ്. അപ്പം നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായി ഈ കാര്യങ്ങൾ ചെയ്യാൻ മുമ്പോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരുപാട് ദീർഘമായി ആമുഖമൊന്നും പറയുന്നില്ല, അപ്പോൾ ക്ലാസ്സിലേക്ക് കയറാം.